നമ്മൾ ശരിക്കും കാറ് വാങ്ങാൻ പോവാണോ?
അതിനിത്ര അതിശയം തോന്നുന്നു. ഇത് നമ്മൾ വിചാരിച്ചൊരു കാർ വാങ്ങിക്കാൻ പറ്റൂലേ?
അത് പണ്ടും പറ്റുമായിരുന്നല്ലോ, പക്ഷെ വാങ്ങിയില്ലല്ലോ.
ആ, എല്ലാത്തിനും അതിന്റെ ഒരു സമയമുണ്ട് മണി.
ഇപ്പോഴല്ലേ തോന്നിയത്.
അടിപൊളി അച്ഛാ. എന്താ അച്ഛാ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനത്തിന് കാരണം?
അത് അത്
അത് തന്നെ, അത് തന്നെ. നമ്മളടുത്ത് ഒന്നും ചോദിക്കാതെ അച്ഛന് പെട്ടെന്ന് ഒരു തീരുമാനം എന്ത്?
മക്കളെ, നിങ്ങൾ എപ്പോഴും പറയില്ലേ ഒരു കാറ് വാങ്ങിക്കണമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ച വാങ്ങിച്ചേക്കാം. മാത്രമല്ല, നമ്മൾക്ക് ഒരുമിച്ച് എവിടെയെങ്കിലും ഒക്കെ പോകണമെങ്കിൽ കുടുംബത്തിലൊരു വണ്ടി വേണം.
ഓ, ഇപ്പോഴെങ്കിലും എന്റെ അച്ഛന് നല്ല ബുദ്ധി കൊടുത്തല്ലോ ദൈവമേ.
കൊച്ചേ, കൂടുതൽ കയറിപ്പോലെ ഞാൻ ഈ പ്ലാനെ അങ്ങ് മാറ്റിക്കളയും.
അയ്യോ അച്ഛാ, ഞാൻ പറഞ്ഞു.
എവിടെ? ഞാൻ അവിടെ സ്കൂട്ടർ വർക്ക്ഷോപ്പിൽ പോണു. വണ്ടിയുടെ ബ്രേക്ക് കംപ്ലൈന്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. സ്കൂട്ടർ എടുക്കാൻ പോണു.
അച്ഛാ അച്ഛാ, കാർ എടുക്കുമ്പോഴേ ആ സ്കൂട്ടർ അങ്ങ് വിറ്റാനല്ലേ നല്ലത്.
ആ, സ്കൂട്ടർ വിൽക്കാനാ? എന്തോന്ന് വെച്ച് പറയണേ?
ആ സ്കൂട്ടറാണ് നമ്മുടെ എല്ലാ ഐശ്വര്യത്തിനും കാരണം. അത് വിൽക്കാൻ പറ്റൂല.
അതെ
ഡി, എന്തോന്ന് പറഞ്ഞത്? സ്കൂട്ടർ വിൽക്കണ കാര്യോ? ഇപ്പൊ കാറൊക്കെ തീരുമാനമായേനെ. എന്നെ വേണമെങ്കിൽ അങ്ങേര് ഉപേക്ഷിക്കും, പക്ഷെ സ്കൂട്ടർ വിൽക്കൂല. ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാ പോലും വിൽക്കൂലേ.
ഞാൻ അത് ഓർത്തില്ല അമ്മ പെട്ടെന്ന്.
അല്ലേ അമ്മ എന്തോന്ന് പറഞ്ഞത്? ആ പാട്ട സ്കൂട്ടറാണ് ഈ വീടിന്റെ ഐശ്വര്യം എന്നാ.
അമ്മ നമ്പർ അടിച്ചത്.
എടി, ഞാനൊന്ന് തള്ളിയതല്ലേ. ഇങ്ങനെ പറഞ്ഞാലേ ആശ ഒന്ന് അടങ്ങൂ.
എന്നാലും ഏത് കാറായിരിക്കും മേടിക്കാൻ പോണേ?
എടി, ഒരുപാട് ആഡംബരമുള്ള വണ്ടിയൊന്നും വേണ്ട. ഒരുപാട് ആഡംബരമായി കഴിഞ്ഞാലേ മെയിൻ്റെനൻസിൻ്റെത്, ടാക്സ്, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ വരും.
അല്ല, എന്നാലും ഒരു 10 ലക്ഷത്തിന് മുകളിലുള്ള വണ്ടി തന്നെ വേണം, എന്നാലേ കാണാൻ ഒരു ഗുമ്മുള്ളൂ.
ആ, 10-12 ലക്ഷമെങ്കിലും വേണം.
ഏത് കാറായാലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് കാറിൽ കയറിയിരിക്കുമ്പോ നല്ല സ്പേസ് വേണം, പിന്നെ യാത്ര നല്ല കംഫർട്ടബിൾ ആയിരിക്കണം, അത്രേ ഉള്ളൂ.
ആ, അമ്മയ്ക്ക് നല്ല സ്പേസ് വേണം കാറിൽ കേറുമ്പോ.
ഡേ, ബോക്സറാണെന്നൊന്നും ഞാൻ വിചാരിക്കില്ല, നിന്റെ മൂക്ക് ഞാൻ ഇടിച്ച് പരത്തും.
എന്നാലും അച്ഛന് മനസ്സിലിരിപ്പ് അറിയാൻ എന്താണ് വഴി?
എടി, അതൊക്കെ ഈ ഞാനൊരു നാക്കില് ചോദിച്ച് മനസ്സിലാക്കി എല്ലാം ഇങ്ങ് വരും.
എനിക്കറിയാം അമ്മയ്ക്ക് അങ്ങനെയൊക്കെ ചോദിക്കാൻ അറിയാന്ന്.
എടി എടി, മൊട കാണിക്കില്ലേ, ഞാനൊരു വാക്ക് പറഞ്ഞ ഇപ്പൊ കാറിന്റെ പ്ലാനൊക്കെ ക്യാൻസൽ ആക്കും. വേണോ? കാണണോ?
അയ്യോ വേണ്ട, ചതിക്കല്ല അമ്മ പ്ലീസ്.
വേണ്ടല്ലോ.
മാമാ, ആ തന്നെ തന്നെ. അയ്യോ സന്തോഷായി മാമാ. ഇല്ല ഇല്ല ഇല്ല, ഏത് കളറ്? ചുവപ്പാ. ആ പറയ പറയ, ആ പറയാ. അപ്പൂപ്പനടുത്ത് കൂടെ പറഞ്ഞേക്കണേ. ഓ അയ്യോ, അവന്റെ മെസ്സേജ് കണ്ടല്ലേ? ശരി ശരി ശരി, പറഞ്ഞേ. കാറിങ്ങ് വാങ്ങിക്കുമ്പോ അച്ഛൻ മാമൻ ഇങ്ങ് വരണം കേട്ടാ. ശരി, ഒക്കെയാണ്. ഓ
എടി മണിക്കുട്ടൻ ചേട്ടനാ?
ഓ, ഞാനേ എല്ലായിടത്തും വിളിച്ച് പറഞ്ഞു, മാമന്റെ അടുത്ത് അപ്പൂപ്പന്റെ അടുത്തൊക്കെ പറയാൻ പറഞ്ഞു.
എടി ഞാൻ വിളിച്ചു പറയായിരുന്നെടി,
അതെന്ത് ഞാൻ വിളിച്ച എന്ത് കുഴപ്പം? എന്ത്
എനിക്ക് വിളിക്കാൻ വേറെ ആരും ഇല്ലല്ലോ.
മിണ്ടല്ലേ?
ഞാനാ വിളിക്കണേ?
ഹലോ, ആ ചിന്നപ്പച്ചി.
അതെ, ആ ഇവിടെ ഒരു വിശേഷമുണ്ട്. അതൊന്നല്ല. അതെ, ഞങ്ങൾ ഇവിടെ ഒരു കാറ് വാങ്ങിക്കാൻ പോണു. കളിപ്പാട്ടോ? കളിപ്പാട്ടൊന്നുമില്ല, സീരിയസ് ആയിട്ട് പറഞ്ഞ.
അച്ഛമ്മ അച്ഛമ്മ അച്ഛമ്മ
ആ അതെ, അച്ഛമ്മേരോടും കൂടെ ഒന്ന് പറഞ്ഞേക്കണേ ഞങ്ങൾ കാറ് വാങ്ങിക്കാൻ പോണ കാര്യം. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോണം ട്രിപ്പ് അടിക്കാൻ.
ഇനി വരാൻ പറ, കാറ് മേടിക്കാൻ.
ആ കാറ് വാങ്ങിക്കുമ്പോ വരണേ. ആ ശരി ശരി, ഓ ശരി.
കാറ് വാങ്ങിച്ചില്ല, അതിനുമ്പേ നാട്ടുകാരെയും വീട്ടുകാരെയൊക്കെ വിളിച്ച് പറഞ്ഞോ?
സന്തോഷം കൊണ്ടല്ലേ അച്ഛാ വിളിച്ചു പറഞ്ഞത്.
അതെ രവിയേട്ടാ, നമ്മളെല്ലാരടുത്തും വിളിച്ച് പറഞ്ഞ് ഇനി കാറ് വാങ്ങിച്ചില്ലെങ്കിൽ നാണക്കേടാണ് കേട്ടോ.
ആർക്ക് നാണക്കേട്? നാട്ടുകാർക്കും ബന്ധുക്കൾക്കോ?
അച്ഛാ ചതിക്കല്ലേ പ്ലീസ്.
അച്ഛാ, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാം. അല്ല, അതിന് മുമ്പായിട്ട് മാമനെ വിളിച്ചപ്പോഴേ ചുമന്ന കാറ് തന്നെ മേടിക്കണമെന്ന് മാമൻ പ്രത്യേകിച്ച് പറഞ്ഞു.
ഓ എന്റെ മാമന്റെ ഒരു മനസ്സാണ്.
ഓ ഓ അവിടെ പിന്നെ ചോരയുടെ കളറല്ലേ ഇഷ്ടപ്പെടുള്ളൂ. ഓ
ആ വീട് ഒരു കാര്യം പറയട്ടെ രവിയേട്ടാ, ഈ സാധാരണ പെണ്ണുങ്ങൾ പറയും പോലെ ഒന്നും വിചാരിക്കരുത്. അപ്പുറത്തെ വീട്ടിലെ സ്റ്റെല്ല ചേച്ചി ഉണ്ടല്ലോ, എപ്പ കണ്ടാലും എന്നോടൊരു ചോദ്യമുണ്ട്, കാറ് വാങ്ങിക്കണില്ലേ കാറ് വാങ്ങണില്ലേ, നിങ്ങൾക്ക് എന്ത് ഇതുവരെ കാറില്ലാത്തെന്ന്. ഇത് കേൾക്കുമ്പോ ചേച്ചി ഒന്ന് ഞെട്ടും.
നീ എന്തോ പറയണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ, ഞാൻ സീരിയസ് ആയിട്ട് പറയാൻ പറഞ്ഞു പറഞ്ഞില്ലേ, ആ കാര്യം എന്തെന്നറിയോ? അച്ഛന്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അതൊക്കെ മനസ്സിലാക്കുന്ന ഒരു മോളാണ് ഞാൻ. ഈ വീടിന്റെ EMI, ഇവൾ ഇടിയിട്ടിട്ട് വരുമ്പോൾ ഇവളുടെ ആശുപത്രി ചെലവ്,
ആ ഇവിടെ തിന്ന് മുടിക്കണ ചെലവ്.
ഇവളെ പ്രോട്ടീന്റെ ചെലവ്, അങ്ങനെ ഒരുപാട് ചെലവുകൾ അച്ഛനുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛന്റെ കൊക്കിനൊതുങ്ങണ ഒരു കാറ് മേടിച്ചാ മതി. ഞങ്ങൾ അങ്ങനെയൊക്കെ പറയെങ്കിലും അല്ലേ?
രവിയേട്ടാ, ഞങ്ങളിങ്ങനെ പറഞ്ഞെന്ന് കരുതി ചാടി പിടിച്ച് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നോക്കിയും കണ്ട് ആലോചിച്ചൊക്കെ തീരുമാനിച്ചാ മതി കേട്ടാ.
മണി, നിനക്കറിയാലോ ഞാൻ എന്തും ആലോചിച്ച് നോക്കിയും കണ്ടല്ലേ വാങ്ങിക്കുള്ളൂ.
അതാണ് എന്റെ അച്ഛൻ.
ഒരു കാര്യം ചെയ്യ്, ഞാൻ പോയിട്ട് വരാം.
ഈ മന്ദബുദ്ധി പെണ്ണ് എന്തെങ്കിലും പറയണേട്ട് അമ്മ എന്തിനാ അതൊക്കെ ഏറ്റുപിടിക്കണേ?
ഇടി അവള് കിടന്ന് ഓവറാക്കുമ്പോ ഞാനൊന്ന് മയപ്പെടുത്തണ്ടേ?
ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ അവസാനം വാങ്ങിച്ചെന്നില്ലെങ്കിൽ എന്ത് ചെയ്യും?
ഇതൊക്കെ നല്ല നമ്പറല്ലേ?
ആ ഒരു നമ്പർ കാര്യം എന്തൊക്കെയാണ്? പള്ളി പാടുന്നു.
ഏയ് നമ്പറിന് മേലെ വേറെ നമ്പർ ഇറക്കല്ലേ.
അയ്യോ.